അപ്പോഴേ ഇന്ന് നമ്മുടെ യാത്ര മിനിയൂട്ടിയിലേക്കാണ്. അതായത് മിനിയൂട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും കരുതിയിരിക്കുന്നത് തോട്ടശ്ശേരിയറ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി ഇവിടെ എത്തിയാലാണ് മിനിയൂട്ടി എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഇതല്ല മിനിയൂട്ടി. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്ക് എയർപോർട്ടൊക്കെ കാണാം. പക്ഷേ ഈ റോഡിന് നേരെ ഇവിടെ എത്തിക്കഴിഞ്ഞ് റോഡിന് നേരെ കീപ്പോട്ട് ഇറങ്ങുക. നേരെ ഏകദേശം ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ വരെ സഞ്ചരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അടുത്തൊരു ജംഗ്ഷനിലെത്താം. അതായത് ആ റോഡ് അവിടുന്ന് കയറി വരുന്നത് നമ്മളെ കൊണ്ടോട്ടി കോളനി റോഡ് എന്ന് പറയുന്നൊരു ജംഗ്ഷൻ ഉണ്ട്. കൊണ്ടോട്ടി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ ആ പാടത്തുള്ള കോളനി റോഡ് ഒരു മസ്ജിദൊക്കെ കാണാം. ആ മസ്ജിദിൻ്റെ അവിടുന്ന് മേപ്പോട്ട് റോഡ് കയറുന്നുണ്ട്, കോളനി റോഡ്. ആ റോഡിന് നേരെ കയറിയാലും ഇങ്ങോട്ടെത്തും. ആ റോഡിലേക്ക് കണ്ട് മുട്ടും ഈ റോഡും ആ റോഡും തമ്മിൽ. പക്ഷേ നല്ലൊരു അടിപൊളി ഒരു വയനാട് ലുക്കിലുള്ള റൂട്ടാട്ടോ. നല്ല അടിപൊളി ഏരിയ. നിങ്ങൾ വേണമെങ്കിൽ കണ്ടു നോക്കി. ഇതിങ്ങനെ ആ റോഡിലിങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല അടിപൊളി, ഇത് നല്ല റൂട്ടാണ്. പക്ഷേ കുന്നുംപുറം ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റി ഭാഗത്ത് നിന്നൊക്കെ വരുന്ന ആളുകൾ മിനിയൂട്ടി എന്ന് പറഞ്ഞാണ്ട് നമ്മൾ നേരെ മേലെ കണ്ടില്ല ജംഗ്ഷന്, അവിടെ എത്തിപ്പെടുക. എത്തിപ്പെട്ട് അവിടുന്ന് ഇങ്ങനെ ഇവർ ഈ turisham മേഖല ഏതാണൊക്കെ അന്വേഷിച്ച് ലാസ്റ്റ് അവിടെ കുറച്ച് തിരിഞ്ഞ് കളിച്ച് ആ ഒരു പാറമടകളൊക്കെ കണ്ട് തിരിച്ചു പോകുന്നൊരവസ്ഥയാണ് 90% ആളുകളിലും ഉള്ളത്. പക്ഷേ ഈ മിനിയൂട്ടിയിലേക്ക് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നെ അവിടെ നിന്നും ആ കടകളുടെ ഇടയിൽ കൂടെയുള്ള റോഡിന് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള റൂട്ടാണിത്. അടിപൊളി ഏരിയ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ജംഗ്ഷനിൽ എത്തിപ്പെടും. ആ റോഡിന് കീപ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ജംഗ്ഷന് താഴേന്ന് വരുന്നത് കൊണ്ടോട്ടി കോളനി റോഡ് പറഞ്ഞ റോഡാണ്. കോളനി റോഡിന് നേരെ കയറി വന്നാൽ ആ ജംഗ്ഷനിലേക്ക് എത്തും. ഇപ്പം നമ്മൾ മിനിയൂട്ടി പിന്നെ ആ അവിടുന്ന് മേലിന് കുന്നുംപുറം ഭാഗത്തിന് വരുന്നതുകൊണ്ട് ഇവിടേക്ക് എത്തി. ഇനി നമ്മൾ കൊണ്ടോട്ടിന് വരുന്നവരും ഈ റൂട്ടിന് വന്നവരും ഒരേ റൂട്ടിൽ മേലോട്ട് നേരെ കയറി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ പോയിൻ്റുള്ള ഒരു ഏരിയ എത്തും അല്ലേ. നല്ല സൈറ്റാണ്. ഇവിടെ നിന്ന് അങ്ങ് നോക്കി കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന ലുക്കൊന്നും കേട്ടോ, ഒന്ന് ഇറങ്ങി കാണുകയാണെങ്കിൽ വയനാടൊക്കെ അവിടെ നിൽക്കും. അത്രയും സൂപ്പർ ഏരിയയാണ്, നല്ല ഏരിയ ഇത്. കാരണം മലബാറിൻ്റെ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു ഏരിയ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും നല്ല ഏരിയയാണ്. ഒന്ന് ഈ മുന്നിലെ വണ്ടി പോകുന്നതാ ഈ ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആ വൈറ്റ് കാർ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആ ജീപ്പ് പോണ റൂട്ടിലേക്ക് പോയാൽ ശരിക്കും വേങ്ങര ഭാഗത്തേക്ക് എത്തിപ്പെടും. അപ്പം ആ റൂട്ടിലല്ല നമ്മൾ പോകേണ്ടത്. ഈ ജംഗ്ഷനിൽ നിന്നും ഈ നമ്മളെ ഈ ടോറസ് വണ്ടി പോണതാ ഈ റൂട്ടിലേക്ക്, അതായത് അവിടെ നിന്ന് എത്തിക്കഴിഞ്ഞാൽ ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞ് ഓടുക. വലത്ത് സൈഡിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ കിളിനക്കൂട് അങ്ങനെ അങ്ങനെ ഇറങ്ങി കുറേ റൂട്ട് വേറെ ഉണ്ട്, അവിടേക്ക് എത്തിപ്പെടും. ഏതായാലും അവിടെ കണ്ടാൽ തന്നെ അറിയാം, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് മിനി ഊട്ടി പറഞ്ഞിട്ട്. എത്തിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയൊരു ഒരു ക്യാമ്പസൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഒരു മസ്ജിദൊക്കെ ഉള്ള ഏരിയ. അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും ബാത്റൂം സൗകര്യമൊക്കെ ഉള്ള ഒരു നല്ല ഒരു മസ്ജിദ്, ഒരു ക്യാമ്പസ് ഏരിയ. കുറച്ച് റോഡ് കുറച്ച് മോശമാട്ടോ. റോഡ് മോശമാണെങ്കിലും പിന്നെ ഇപ്പോഴത്തെ ഞാനീ പോണ കണ്ടീഷനിൽ റോഡ് പറ്റ മോശമാണ്. ഒന്നാമത് ഈ വലിയ വലിയ ടോറസുകളൊക്കെ പോണ ഏരിയ ആയതുകൊണ്ടായിരിക്കും റോഡ് മോശം. പക്ഷേ അതൊക്കെ കാലം കൊണ്ട് നന്നായി വരും. ഇങ്ങനെ കഴിഞ്ഞ് ഈ ടോറസ് കണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ കയറുന്ന ഏരിയ പിന്നെ അരിമ്പ്ര ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. അത് അന്യായം, എന്തായാലും പറയാം, അടിപൊളി ഏരിയ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ പോയിൻറ്റ് മുഴുവൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്. ഇതാണ് പലരും നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത്, ആ കോടിറങ്ങി എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടുന്ന് നേരെ ഇടത്ത് സൈഡിലേക്ക് പോയാൽ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തും. അതായത് malappuram റോഡുണ്ടല്ലോ, കൊണ്ടോട്ടി വരുന്ന റോഡ്, ആ റോഡിലേക്ക് എത്തും. അപ്പോൾ അരിമ്പ്ര ഭാഗത്തിന് വരുന്ന റോഡാണത്. അതായത് malappuram റൂട്ടിന് നമുക്ക് ഒരു മിനി ഊട്ടി പറഞ്ഞൊരു ബോർഡ് കാണാം. ആ ഏരിയയാണ്. ആ റോഡ് നേരെ ഇതാണ്ട് വലത്ത് സൈഡിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് turisham മേഖല തന്നെ. ഏകദേശം കാണാനും കേൾക്കാനും എല്ലാത്തിനും ഭംഗിയുള്ളൊരു സ്ഥലം. ഓക്കെ, ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ അടിപൊളി ഏരിയ. ഒന്ന് കണ്ടു നോക്കി. മുന്നിൽ ആ ടോറസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് നീങ്ങാൻ പറ്റാത്തത്. പിന്നെ ഇവിടെ വരുന്നവരൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടോ, കാരണം ഇവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ബദൽ വേറെ ടീം ഇവിടെ നിൽക്കുന്നുണ്ട് ക്യാമറ എടുക്കാനായിട്ട്. അപ്പോൾ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റൊക്കെ നിർബന്ധമായിട്ട് ഇടുക. ഇനി അവരില്ലെങ്കിലും സേഫ്റ്റി നല്ലതാണ്, കാരണം അത്രയും ഹൈ റേഞ്ച് ഏരിയയാണ്. ഇതാണ് മിനിയൂട്ടിൻ്റെ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന ആ വലിയ വലിയ turisham മേഖല, ആ ഒരുപാട് അഡ്വഞ്ചേഴ്സ് പാർക്കുകളൊക്കെ ഉള്ള ഏരിയയാണിത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ നിർത്തേണ്ടിയില്ല. ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു ഏരിയ, ഇവിടെ നല്ല ഈ എമു അങ്ങനത്തെ വിഷയങ്ങളും അങ്ങനത്തെ ഒരുപാട് പിന്നെ പക്ഷികളും മൃഗങ്ങളും ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അതായത് ഒരുപാട് ടോയ്സ് ഏരിയകളൊക്കെ ഉള്ള ഏരിയയാണ്. അത് കുറച്ചുകൂടി മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് കുറച്ച് സ്വല്പം കൂടിയാണ് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടി അടിപൊളി ഏരിയ നിങ്ങൾക്ക് കാണാം, അല്ലേ? അടിപൊളി ഏരിയ. അടിപൊളി ഏരിയ എന്ന് വെച്ചാൽ പിന്നെ എല്ലാവിധ പിന്നെ അഡ്വഞ്ചേഴ്സ് സംഭവങ്ങളുള്ളൊരു ഏരിയയാണ്. ഒന്ന് ഇറങ്ങി നോക്കി, സംഭവം നിങ്ങൾക്ക് ഉഷാറാവും. ഇതാണ് യഥാർത്ഥത്തിൽ മിനി ഊട്ടി പറഞ്ഞ് നമ്മൾ അറിയപ്പെടുന്ന ഈ സ്ഥലം. ഇവിടേക്ക് പോകാൻ പലരും ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ചിട്ട് നേരെ വന്ന് അവിടെ വന്നാണ്ട് പിന്നെ ആരോട് ചോദിച്ചാലും പിടുത്തമില്ലാതെ തിരിച്ചു പോകേണ്ട ഒരവസ്ഥ ഒരുപാട് ആൾക്കാർ. കാരണം ഞാൻ തന്നെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് കുന്നുംപുറം ഭാഗത്തേക്ക് വന്ന് അവിടെ വന്നാണ്ട് മിനി ഊട്ടിയിൽ ഈ ഇതൊക്കെ ഉള്ളത് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഇതാണ് ആ റൂട്ട്. ഇപ്പോൾ ഏകദേശം റൂട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എൻജോയ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അല്ലേ? ഇത് ഓരോ പാർക്ക് ചെയ്യാനുള്ള ഒന്നൊന്നല്ല, നമ്മൾ ഒന്ന് കാണുമ്പോഴത്തേന് അവിടെ നിർത്തി പിന്നെ ഇതന്നെ ഉള്ളൂ എന്ന് കരുതണ്ട. അവിടുന്ന് കുറച്ചുകൂടി കീപ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും, കാരണം ഒരേ സംഭവങ്ങൾ തന്നെ 3-4 സെക്ഷനായിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോയിട്ട് കാണാം, ഏതെങ്കിലും ഒന്നിൽ കയറാം. ഇവിടെ ചെറിയൊരു 20 ഉറുപ്പ്യൻ്റെ പാർക്കിംഗ് കൊടുത്ത്, പാർക്കിംഗ് എപ്പോഴും നമുക്കൊരു സേഫ്റ്റിയാണ്. കാരണം വണ്ടി ഒരു 20 രൂപ 10 രൂപ കൊടുക്കണോണ്ട് വണ്ടിക്ക് നമുക്ക് എന്ത് ചെയ്യണ്ട, പിന്നെ അത് എടുത്ത് വെക്കാണ്ട് അങ്ങോട്ട് വെക്കാണ്ട് ഇങ്ങോട്ട് വെക്കാണ്ടുള്ളൊരു ബേജാറുണ്ടാവില്ല. ധൈര്യമായിട്ട് വണ്ടി വെച്ച് പോകാം. ഇതൊക്കെ ഭയങ്കര ഹൈറ്റുള്ള ഏരിയ കേട്ടോ. ഇവിടുന്നാണ്ട് കീപ്പോട്ട് നോക്കിയാൽ യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ കാണുന്ന ലുക്കല്ല നമ്മളെ കണ്ണുകൊണ്ട് കാണുമ്പോഴുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ, അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം കീപ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്രയും ലോങ്ങിക്ക് ഒരു ഗർത്താണ് കണ്ടില്ലേ. ഈ മരങ്ങളൊക്കെ നിൽക്കണ കണ്ടില്ലേ, അത് ഭയങ്കര ഡേഞ്ചർ ഏരിയ. പിന്നെ ഒറ്റയടിക്ക് അങ്ങോട്ട് വീണ് പോവില്ല. കാരണം എന്താ വെച്ചാൽ ഉരുണ്ടങ്ങനെ പോവുകയുള്ളൂ, സ്ലോപ്പായിട്ട് പോവാണ് ഏരിയ. അങ്ങനത്തെ ഏരിയകളുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഏരിയ ഇത് നമ്മളെ ശരിക്കും ഈ കാലിക്കറ്റ് എയർപോർട്ടിൽ വിമാനം ഇറങ്ങിയ ആളുകൾക്കൊക്കെ അറിയാൻ കഴിയും. ഈ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് രണ്ട് സൈഡിലും രണ്ട് മലകളുടെ ഇടയിലൂടെ അങ്ങോട്ട് ഫ്ലൈറ്റ് പോണ ഒരു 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 അനുഭൂതി ഒരു എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയവരൊക്കെ ചോദിക്കും ഏതാണ് ആ മല മല എന്ന്. ആ മലകളാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് ഇപ്പം ഞങ്ങൾ താഴത്തുള്ളതിൽ കയറിയതാണ്. ഇനി മുകളിലേലും ഞങ്ങൾ കയറുന്നുണ്ട്. താഴത്തുള്ള ഇവിടെയാണ് ആ മിനി ഊട്ടി എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ട് ഭയങ്കരമായ സെറ്റപ്പ്. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരത്തോട് അടുത്താണ്. അപ്പം ആ ഒരു ഇത് ഇവിടെ ഉണ്ടാവും, ക്ലിയർ കമ്മിയൊക്കെ. ഏകദേശം ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇനി ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുക. ഓക്കെ, നല്ല ഫുഡുകൾക്കായിട്ടൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ പുറത്തെ സൈഡിലൊക്കെ ഫുഡുകൾക്കുണ്ട് ഏരിയ. അതൊക്കെ ചെറിയ ചെറിയ റേറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ചെറിയൊരു ചാർജ് ഇവിടേക്ക് കയറാൻ ഒരു 30 റുപ്യൻ്റെ 50 റുപ്യൻ്റെ ടിക്കറ്റ് ഉണ്ട്. അതിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ആ ടിക്കറ്റിൽ ഇൻക്ലൂഡാണ്. അതേസമയത്ത് വേറെ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ കയറാൻ, അതായത് സൈക്കിളിൻ്റെ പരിപാടികൾ, അതുപോലെ തന്നെ ഈ ഇതുപോലെ ഈ കുതിരപ്പുറത്തുള്ള യാത്ര, അങ്ങനത്തെ പല വിഷയങ്ങൾ, അതായത് ഈ മറ്റ് വിഷയങ്ങളുണ്ടല്ലോ, അതിനൊക്കെ വേറെ വേറെ ചാർജ് ഓരോന്നിനും ഈടാക്കുന്നുണ്ട്. അതായത് ഈ ബേഡ്സിൻ്റെ ഇങ്ങനത്തെ കൂട്ടിലേക്ക് പ്രവേശിക്കുക, പിന്നെ ഇതിനൊക്കെ ചാർജ് ഉണ്ട്. ഓക്കെ, ഭയങ്കര സംഭവം. അവിടുത്തെ സൗണ്ട് കണ്ടില്ലേ, ഇതാ ബേഡ്സിൻ്റെ കൂട്ടിൽ കയറിയാലുള്ളൊരവസ്ഥയാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഫീലാണ്. ഓക്കെ, അതായത് കുട്ടികളും കൊണ്ട് വന്നു വെച്ചാൽ അവർക്കിതൊരു വലിയ സംഭവമാണ്.
അപ്പൊ അതില് വല്ലാതെ ക്ലിയർ കണ്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ മങ്ങല.
ഇത് 50 രൂപയുണ്ട് ഇതിന് ചാർജ് എടുക്കുന്നവർ ഒരാൾക്ക്. രണ്ടാളും പാടെ അവർ കയറ്റി ചെറിയ ചാർജ് കൊടുത്തു.
മമ്മ കോഴി, വലിയ കോഴിയാ.
എമുമല്ല ഇതിട്ട്, അത് കോഴിയല്ല എമുമല്ല, ഒട്ടകപക്ഷിയായിരുന്നു. ഒട്ടകപക്ഷി ഇതിൽ മേലെ കൗണ്ടർ ഇതിലുണ്ട് കേട്ടോ. രണ്ട് സെക്ഷനായിട്ട് നടക്കുക. അവിടെ ഉണ്ട് ഒട്ടകപക്ഷിയൊക്കെ. അതേപോലെ ഒട്ടകം ഉണ്ട് കേട്ടോ ഇവിടെ. ഒട്ടകപക്ഷി, ഒട്ടകം, പിന്നെ അതേപോലെ തന്നെ സ്നേക്ക്, പാമ്പുകൾ നമുക്ക് മേത്തൊക്കെ ഇട്ടില്ല. പിന്നെ ഈ മറ്റ് വിഷയങ്ങളൊക്കെ, ലവ് ബേർഡ്സിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ. ഏതായാലും ഞങ്ങൾ പോരാനിരിക്കുകയാണ്. ഇപ്പോൾ രാത്രിയായി. ഇവിടെ ഏകദേശം ഒരു 9:30 10 മണി വരെയൊക്കെ ഇവിടെ അലൗഡാണ്. അത്രയും സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാലും ഒരു ചടപ്പ് വരാത്ത ഏരിയയാണ്. പിന്നെ ഒരുപാട് റേസിംഗ് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഈ വണ്ടികളെ റേസിംഗ് ഒക്കെ മുകളിലും താഴത്തൊക്കെ ഉണ്ട്. കുറേയൊക്കെ എൻ്റെ വീഡിയോയിൽ പെട്ടിട്ടില്ല. ഞാൻ ചെറുതൊക്കെ വീഡിയോസിലെടുത്ത്.